أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 108-ാമത്തെ അധ്യായം സൂറത്തുൽ കൗസർ, അതിലെ ആദ്യത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് ഇത്. ബിസ്മിയടക്കം മൊത്തം 4 ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിലുള്ളത്. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ച സൂറത്താണ് എന്നാണ് ഭൂരിഭാഗ അഭിപ്രായവും. അതുകൊണ്ട് തന്നെ ഇതിനെ മക്കിയ എന്ന് വിളിക്കാം. ഇതിന്റെ പേര് ഒന്നാമത്തെ ആയത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, കൗസർ എന്ന്. അതിന് പല അർത്ഥങ്ങളുമുണ്ട്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇതിന്റെ ഒന്നാമത്തെ അർത്ഥം അൽ കസീറു മിൻ കുല്ലി ഷൈഇൻ എന്നാണ്. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ എല്ലാത്തിന്റെയും സമൃദ്ധി, അതല്ലെങ്കിൽ എല്ലാതും വളരെ ധാരാളമായി ഉണ്ടാകുക എന്നൊക്കെ പറയാവുന്നതാണ്. കസറത്ത് അതല്ലെങ്കിൽ കസീർ എന്നൊക്കെ പൊതുവെ പറയുമ്പോൾ അതിന് ധാരാളം എന്നാണ് അർത്ഥം കൊടുക്കാറുള്ളത്. അതിന്റെ മുബാലിഗയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അതിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കുന്നത്. അറബി വ്യാകരണ പ്രകാരം ഇതിന്റെ രണ്ടാമത്തെ അർത്ഥം അസയ്യിദുൽ കസീറുൽ ഖൈർ എന്നാണ്. അതായത് മഹത്തായ നന്മയും അനുഗ്രഹങ്ങളും കാണപ്പെടുന്ന നേതാവ്. ഇതിന്റെ മൂന്നാമത്തെ അർത്ഥം അർ-റജുലുൽ കസീറുൽ അതാഇ വൽ ഖൈർ എന്നാണ്. അതായത് വളരെ ഉദാരമനസ്കനും ലോകത്തിൽ വളരെ ധാരാളമായി സൽക്കർമ്മങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തി. ഇതിന് നാലാമതായി പറയപ്പെടുന്ന അർത്ഥം നഹ്റുൻ ഫിൽ ജന്നത്ത് എന്നാണ്. അതായത് സ്വർഗത്തിൽ കാണപ്പെടുന്ന ഒരു നദിയുടെ പേരും കൗസർ എന്നാണ്. എന്നാൽ അൽ കൗസർ എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം നദി എന്നുള്ളതല്ല. അക്രബുൽ മവാരിദിന്റെ രചയിതാവ് കൗസർ എന്ന പദത്തിന്റെ ഒരു അർത്ഥം നെഹറുൻ ഫിൽ ജന്നത്ത് എന്ന് നൽകിയിട്ടുണ്ട്. എന്നാൽ അത് അറബി നിഘണ്ടുവിൽ നിന്ന് വന്ന അർത്ഥമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആഗമനത്തിന് മുമ്പായി അറബി ഭാഷയിൽ കൗസർ എന്ന പദത്തിന് ഇങ്ങനെയൊരു അർത്ഥം ഉണ്ടായിരുന്നില്ല. അതായത് നദി എന്ന ഒരു അർത്ഥം ഉണ്ടായിരുന്നില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഈ പദം ഉപയോഗിക്കപ്പെട്ടപ്പോൾ മുസ്ലിങ്ങൾ തന്നെ കൗസർ എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗത്തിൽ നൽകപ്പെടുന്ന ഒരു നദിയുടെ പേരാണ് എന്ന് പറഞ്ഞ് പരത്തുകയുണ്ടായി. അങ്ങനെ ഈ അർത്ഥം അറേബ്യയിലും സാധാരണമായി തീർന്നു. പിന്നീട് മുസ്ലിങ്ങളായ നിഘണ്ടു രചയിതാക്കളും തങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഈ അർത്ഥം നിഘണ്ടുവിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതല്ലാതെ ഈ വാക്കിന് അങ്ങനെ ഒരു അർത്ഥം ഇല്ല. മറിച്ച് ആദ്യം പറഞ്ഞ മൂന്ന് അർത്ഥങ്ങളാണ് ഇതിന് പറയപ്പെടുന്നത്. എന്നാൽ കൗസർ എന്ന വാക്കിൻ്റെ അർത്ഥം സ്വർഗത്തിലെ നദിയുടെ പേരാണെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം നാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളെ അടിസ്ഥാനമാക്കിയിട്ടാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബുഖാരിയിലും മുസ്ലിമിലും ഇങ്ങനെയുള്ള ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിറാജിൻ്റെ രാത്രിയിലെ ഒരു സംഭവം കോട്ട് ചെയ്തുകൊണ്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നടക്കുമ്പോൾ ഒരു നദി കണ്ടു. അതിൻ്റെ ഇരു കരകളിലും പൊള്ളയായ മുത്തുകൾ കൊണ്ട് നിർമ്മിച്ച കൂടാരങ്ങളുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ് ജിബ്രീൽ? അപ്പോൾ ജിബ്രീൽ അതിന് മറുപടിയായി പറഞ്ഞു, അതാണ് നിന്റെ നാഥൻ നിനക്ക് തന്ന കൗസർ. ഇത് ബുഖാരിയിലുള്ള ഹദീസാണ്. ഇതേ ഹദീസ് മുസ്ലിമിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാമി അൽ ബയാൻ എന്ന പേരിൽ 30 വോള്യങ്ങളിലായി വ്യാഖ്യാനമെഴുതിയ പ്രശസ്ത തഫ്സീർ പണ്ഡിതനായ ഇബ്നു ജരീർ അൽ താബി ഹസ്രത്ത് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഒരു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിക്കുകയുണ്ടായി, എന്താണ് കൗസർ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറഞ്ഞു, അള്ളാഹു എനിക്ക് നൽകിയ സ്വർഗത്തിലെ ഒരു നദിയുടെ പേരാണ് കൗസർ എന്ന്. അതിൻ്റെ മണ്ണ് കസ്തൂരിയെപ്പോലെയാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനേക്കാൾ മധുരവുമുള്ളതാണ്. ഇതേ ഹദീസ് മസ്നദ് ബിൻ ഹംബലിലും കാണാൻ കഴിയുന്നതാണ്. പക്ഷേ അവിടെ ഒരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹുവിന് പകരം ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ് ഈ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുകയുണ്ടായി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് കൗസർ എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ അതിനു മറുപടിയായി പറഞ്ഞത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വർഗത്തിൽ നൽകപ്പെട്ട അരുവിയാണ് എന്ന് പറഞ്ഞതായി ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാ. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.